ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ സെക്കൻഡ് പാർട്ടിലാണിത് പറഞ്ഞത്, അതുകൊണ്ട് എല്ലാവരും കേട്ടോന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ടാരോട്ട് റീഡിങ് പഠിക്കണം എന്ന് ഉണ്ടെങ്കിൽ, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പഠിക്കണം എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സൽ വിസ്ഡം ഹബ്ബ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്, മലയാളമാണ്. അപ്പോൾ ആ ചാനലിൽ ആ സാറ് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ്സാണ്, ബേസിക്കും അഡ്വാൻസ്ഡും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, വളരെ ചെറിയ ഫീസേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഉപയോഗമായിരിക്കും. നിങ്ങൾ ആഗ്രഹമുള്ളവർ, എന്നോട് ചോദിച്ചവർക്ക് ഉള്ള മറുപടിയാണത്. അപ്പോൾ അതിൽ ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. യൂണിവേഴ്സൽ വിസ്ഡം ഹബ് എന്നാണ് പേര്. അപ്പം അത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടും എന്ന്, കാരണം ഞാൻ ഈ ഇതിൽ മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞു തരുന്നത് സ്നേഹജ്യോതിസ് ഗുരുകുലം എന്ന് പറയുന്ന ചാനലിലതാണ്. ശരിക്കും നല്ല മെഡിറ്റേഷൻസാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലൊന്ന് സെർച്ച് ചെയ്ത് കാണുക, സ്നേഹജ്യോതിസ് ഗുരുകുലം എന്ന്. അപ്പോൾ അതിൽ മെഡിറ്റേഷൻസ് ആണ് ഞാൻ കൂടുതലും ഈ വീഡിയോസിന് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും വളരെ നല്ല ബെനിഫിറ്റ് അതൊന്ന് കിട്ടാറുണ്ട്, സമാധാനം കിട്ടാറുണ്ടെന്ന് എല്ലാവരും തന്നെ പറയാറുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ ഒരു കാര്യം നമ്മൾ പറയുമ്പോഴും ഞങ്ങൾക്ക് ഇതിന്ന് റിസൾട്ടൊന്നും കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട് കുറേയധികം ആൾക്കാർ. അപ്പോൾ റിസൾട്ട് കിട്ടാത്തത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾ സംസാരിച്ചത് കൊണ്ട് മാത്രം ഒരു ചേഞ്ചും വരാൻ പോണില്ല. ഒരു റീഡിങ് എടുത്തത് കൊണ്ടും ഒരു റീഡിങ് കണ്ടത് കൊണ്ടും ഒരാളിനും ഒരു ചേഞ്ചും വരാൻ പോണില്ല. നമുക്കതിന്ന് പറയുന്ന മെസ്സേജസ് നിങ്ങളത് എടുക്കുക, അതിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഉടനെ വന്ന് നിങ്ങളതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യും, ഇതൊന്നും നടക്കുന്നില്ലല്ലോ. നടക്കുന്നില്ലെങ്കിൽ നിങ്ങളതൊന്നും ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ആക്ഷൻ എടുക്കാതെ ഒരു കാര്യം ഇവിടെ നടക്കാൻ പോണില്ല. അതും കൂടി പറയാം. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് വരണമെങ്കിൽ നിങ്ങൾ മാത്രം ശ്രമിച്ചാലേ പറ്റുള്ളൂ, വേറെ ആരും ശ്രമിച്ചിട്ട് അതിൽ കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് ആ മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ ആ ചാനൽ നോക്കാം, പിന്നെ ഇതിൽ പഠിക്കാനും നോക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും ഞാൻ ട്രൈ ചെയ്തത് കൊണ്ട് അത് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. പിന്നെ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നോക്കാം, നമുക്ക് എന്താണ് എന്ന് നോക്കാം.
ഇമോഷണൽ ലോസാണ്. പിന്നെ foundation and achievement, material harvest, memories of love വന്നിട്ടുണ്ട്, ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്, വിസ്ഡം, സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾ, അതാണ് ഇമോഷണൽ ലോസ്. കൃത്യമായിട്ടും അത് കൺഫേം ആയി കിട്ടുകയും ചെയ്തു. Nine of cups, ten of pentacle, emperor, lovers കാർഡും വന്നിട്ടുണ്ട്, സെവൻ ഓഫ് വാൻഡ്സ്, ജഡ്ജ്മെൻറ്റും ഫോർ ഓഫ് സോഴ്സും. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇന്ന് നിങ്ങൾക്ക് ഉള്ളത്. അത് തന്നെയാണ് കിട്ടിയത്. പിന്നെ നിങ്ങൾ ഇപ്പോൾ കുറച്ച് ഇമോഷണൽ ലോസ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നഷ്ടബോധമാണ്, ഭയങ്കര വിഷമമാണ്. അങ്ങനത്തെ ഒരു എനർജിയിൽ ഇരിക്കുന്നുണ്ടായിരിക്കാം കുറച്ചധികം ആൾക്കാർ. പക്ഷെ അത് ചേഞ്ച് ആവുന്നുണ്ട്. നിങ്ങൾക്ക് അത് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു വാർത്ത ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാം. ഇപ്പം തന്നെ അത് അല്ലെങ്കിൽ ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം, ആൾറെഡി അത് കിട്ടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ശരിക്കും കാക്കകൾ ഭയങ്കര ബഹളമാണ് പുറത്ത്, ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ക്ഷമിക്കുക കാക്കകളോടും എന്നോടും. പിന്നെ അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് അത്രയും വിഷമത്തിൽ ഇരുന്നു എങ്കിൽ ആ ഒരു വിഷമം മാറാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പെട്ടെന്ന് അറിയുമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്കൊരു നല്ല മാറ്റം, ഒരു സന്തോഷം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മെസ്സേജ് വരുമ്പോൾ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഇച്ഛാശക്തി നിങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു എന്നുള്ളതാണ്, പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് വരുന്നുണ്ട്. മെറ്റീരിയൽ സെക്സ് ഹാർവെസ്റ്റാണ്. കുറേ കാര്യങ്ങൾ ചിലപ്പം ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരാൻ സാധ്യതയുണ്ട്. ഇന്നേ ദിവസം കൊണ്ടുവന്ന് നിങ്ങൾ നേരത്തെ എന്തൊക്കെയോ ആഗ്രഹിച്ചിരുന്നത് ഏതെല്ലാമോ വഴികളിലൂടെ. കാക്കകൾക്ക് എന്ത് വൈരാഗ്യമാണ് എന്നോടുള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ. അത് ചിലപ്പം നിങ്ങളുടെ പിതൃക്കളായിരിക്കും കേട്ടോ.
മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കുറേയധികം കാര്യം, അത് ചിലപ്പോൾ ഫുഡാകാം, ചിലപ്പോൾ കാശാകാം, ചിലപ്പോൾ ഡ്രസ്സാകാം, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ, കുറേ ഗിഫ്റ്റൊക്കെ കിട്ടുന്ന ദിവസം ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുറേ പൈസ, അങ്ങനെയൊക്കെ നിങ്ങൾ കുറേ ദിവസം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിരുന്നത് ചിലപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസം ഇന്ന് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ കിട്ടും എന്ന് കാണുന്നുണ്ട്. മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഓർമ്മകൾ, ചിലപ്പോൾ വിട്ടിട്ട് പോയ ആളെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കാം, ശരിക്കും തീവ്രമായി നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നൊരു സമയമാണ്. നിങ്ങൾ അതിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ കണ്ടെത്തും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ഓർമ്മകൾ സന്തോഷമുള്ള ഓർമ്മകളാണ് കേട്ടോ. നിങ്ങൾക്ക് പെയിൻഫുള്ളായിട്ടുള്ള ഓർമ്മകളല്ല നിങ്ങൾക്കിപ്പം വരാൻ പോണത്. നല്ല സന്തോഷത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് ആണ്. അപ്പം നിങ്ങൾ ശരിക്കും ആഗ്രഹിച്ചിരുന്ന കാര്യം, ചിലപ്പോൾ നിങ്ങൾ ചിലർ കോളേജിൽ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്കുള്ള ഓർഡർ വരുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ഒരു വിസ വരുന്ന സമയമായിരിക്കും. അപ്പം അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ശരിക്കും കാത്തിരുന്ന എന്തൊക്കെയോ കാര്യം, അത് ജോലിയായിട്ടോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പായിട്ടോ ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇന്നേ ദിവസം അത് കിട്ടും. വിസ്ഡമാണ്. നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കാർഡ് വന്നപ്പോഴാണ് ഞാൻ പലപ്പോഴും അത് ഗുരു, നിങ്ങളൊരു ഗുരുവിനെ തേടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നുള്ള, നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ഗുരുവിനെ കിട്ടുന്നു എന്ന് ഉള്ളത് വരുന്നത്. അപ്പം ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ പറയുന്നതാണ്. പലരും അത് ഞാൻ എന്നെ ഒരു ഗുരുവായിട്ട് കാണുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇത് വീണ്ടും പറയുന്നു, എന്നെ നിങ്ങളൊരു ചേച്ചിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലും ആയിട്ട് കണ്ടാൽ മതി. ഗുരുവായിട്ട് നിൽക്കാനുള്ള ഒരു അത്രയും അറിവോ പക്വതയോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ പറയാൻ പറ്റില്ല, അത്രയും ഒരു സാധാരണക്കാരിയായ ഒരു ആളാണ് ഞാൻ. അപ്പോൾ എന്നെ നിങ്ങൾ ഗുരുവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ ഗുരുവിനെ നിങ്ങൾ മിസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്, എന്നെ നിങ്ങളൊരു ചേച്ചിയായിട്ട് കാണുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഒരു അമ്മയായിട്ട് കാണുന്നതാണ് ഇഷ്ടം. കാരണം ഈ അമ്മയെന്ന് പറയുന്നത് എൻ്റെ ചെറിയ പിള്ളേരെല്ലാം ഒരുപാട് പേര് പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ പറയാറുണ്ട്, അവരെന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്. അപ്പോൾ അമ്മയോട് പറയാൻ പറ്റാത്തത് എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്, ആൻറ്റിയോട് എന്ന് തന്നെ പറയാറുണ്ട്. അതെൻ്റെ അമ്മയായിട്ട് എന്നെ കാണുന്നു എന്നും പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്.
പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത്, നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഇന്ന് വിചാരിക്കും, ഓ എനിക്കിതൊക്കെ പറ്റുമല്ലോ, നിങ്ങൾ പറ്റൂല എന്ന് വിചാരിച്ച കാര്യമായിരിക്കും, എന്റെ ലൈഫിൽ ഇതൊന്നും പറ്റൂല, മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റൂല, അല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷവും ഒരു കോൺഫിഡൻസും ഒക്കെ തോന്നും, എനിക്ക് പറ്റുമല്ലോ, ഇതൊക്കെ ഞാൻ വിചാരിച്ചാലും നടക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു തുടക്കമാവട്ടെ. നിങ്ങൾക്കിപ്പോൾ തോന്നും ഞാനിതൊക്കെ എനിക്ക് പറ്റും. അപ്പോൾ കുറച്ച് കൂടുതൽ വലിയ കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക, അത് അച്ചീവ് ചെയ്തെടുക്കുക. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഇതിനകത്ത് എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കുറേ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഈഗോ ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യുമ്പോൾ, നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ എത്തുമ്പോൾ നിങ്ങൾക്ക് ഓ എനിക്കെല്ലാം കിട്ടിയല്ലോ എന്നുള്ള, അല്ലെങ്കിൽ ഞാൻ ആരോ ആണ് എന്നുള്ളൊരു ഈഗോ ഉണ്ടാകരുത്. ഹമ്പിളായിട്ടിരിക്കണം എന്നാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ് നഷ്ടബോധം, അതാണ് ഇമോഷണൽ ലോസ്. അപ്പം നഷ്ടബോധത്തിലിരുന്ന ആൾക്കാരൊക്കെ അതൊന്ന് മൂവ് ഓൺ ചെയ്ത് ടെമ്പറൻസ് ബാലൻസിലേക്ക് വരുന്നു, കോൺഫിഡൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നുണ്ട്. നയൻ ഓഫ് കപ്സും ടെൻ ഓഫ് പെൻറ്റക്കിളും ആണ്, അതാണ് മെറ്റീരിയൽ ഹാർവെസ്റ്റ്. അപ്പോൾ നിങ്ങൾ വിതച്ചിരുന്നത് ഒക്കെ നിങ്ങൾക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ ഇന്ന് ദിവസം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ വിതച്ചിരുന്നത്, അപ്പോൾ അത് സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും, അങ്ങനെ കാണുന്നുണ്ട്. ടെൻ ഓഫ് പെൻറ്റക്കിളാണ് പൈസയും, പൈസയും ചിലപ്പോൾ കുറേയധികം പൈസ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇതിൽ കുറേ അങ്ങനത്തെ എനർജി വന്നതുകൊണ്ടും എന്റെ മനസ്സിലങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് വന്നതുകൊണ്ടും പറയുന്നതാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തായാലും പൈസ കിട്ടും. അങ്ങനെ കിട്ടും എന്നുള്ളവരൊന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ, കിട്ടുമോയെന്ന് എനിക്ക് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഇതിൽ വന്നത് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ലവേഴ്സ് കാർഡാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആളിനെ, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അവരെ ഇന്ന് കാണുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി പോയവരാണെങ്കിലും അവരുമായിട്ട് ഇന്നൊന്ന് അവർ തിരിച്ച് നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കുകയോ വീണ്ടും ഒരു റീയൂണിയൻ ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ജഡ്ജ്മെൻ്റാണ്. അപ്പം നിങ്ങളുടെ ഇത്രയും കാലമുള്ള കഷ്ടതകളും അതിനൊക്കെ ഒരു ന്യായവിധി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്നും എല്ലാവരും ഒരുപോലെ ജീവിക്കില്ലല്ലോ. നമ്മൾ കുറേ കഷ്ടം കഷ്ടപ്പാടൊക്കെ നമ്മളുടെ ലൈഫിൽ വന്ന് നമ്മളതിന്നൊരു പാഠം പഠിക്കുമ്പോൾ ദൈവം വിചാരിക്കും, അയ്യോ ഇനി മതിയാക്കാം, ഇവർക്കൊരു നല്ല ലൈഫ് കൊടുക്കാമെന്ന്. പക്ഷേ നിങ്ങളത് പ്രതീക്ഷയോടെ ഇരിക്കണം. നിങ്ങൾക്കങ്ങനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ അത് നിങ്ങളുടെ ലേക്ക് വരുള്ളൂ. അല്ലാതെ വെറുതെ ഞാനൊരു കാലത്ത് രക്ഷപ്പെടാൻ പോണില്ല. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് ഇതൊന്നും നടക്കാനേ പോണില്ലെന്ന്. ഈ നടക്കാനേ പോണില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് അത് നടക്കൂല കേട്ടോ. അത് നിങ്ങൾ അവിടെ മാനിഫെസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ ആ കമൻറ്റിലൂടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു ഇത് നടക്കണില്ലെന്ന്, ഇതിനി നടക്കൂ. അപ്പം പിന്നെ നിങ്ങൾക്കപ്പുറം നിങ്ങളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളാണ്, അത് വേറെ ആരുമല്ല. ഈ റീഡ് ചെയ്യുന്ന ഞാനോ ഈ എനർജിയോ അല്ല, നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആ കമൻറ്റിൽ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് മാനിഫെസ്റ്റായി വരില്ല. അത് അവിടെ ആ തുടങ്ങിയത് പോലും അവിടെ ബ്ലോക്കായി പോകും. അത് ദയവായിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ഇതൊന്നും നടക്കൂല എന്ന് മാത്രം പറഞ്ഞ് നിങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ടാക്കി വെക്കരുത്. അതുകൊണ്ട് പറയുന്നതാണ്. ഫോർ ഓഫ് സോഴ്സ് ആണ്. ഓരോ കുറേ ഓട്ടം ഓടിയതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കാം എന്ന് തോന്നുന്ന ഒരു ദിവസമാണ്. കാരണം കുറേ സന്തോഷങ്ങൾ നമ്മളുടെ മനസ്സിൽ വരുമ്പോൾ ഇനി ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ, എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാം, അങ്ങനത്തെ ഒരു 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 ഇമോഷനാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. കാരണം കുറേ കാലത്തിന് ശേഷം കുറേ സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എല്ലാവരും കാത്തിരിക്കുക, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, ഗ്രാറ്റിറ്റ്യൂഡോടെ ഇരിക്കുക. അപ്പോൾ അത് അങ്ങനെ കിട്ടുമെന്നായിരിക്കും നമ്മളെ കോഴിയും കാക്കയൊക്കെ പറഞ്ഞു തരുന്നത്. ഇവർ ഒരുപാട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഇത്രയും കാലം ഇത്രയും സമയം മിണ്ടാതിരിക്കുന്ന ആൾക്കാർ ഈ റീഡിങ് എടുക്കാൻ സമയത്ത് ഭയങ്കര ഒച്ചയിലവർ വിളിക്കും. അപ്പോൾ അതവർ കൺഫേം ആക്കുന്നതായിരിക്കും. മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ അങ്ങനെയുള്ളൊരിതുണ്ടല്ലോ, അവർക്കതറിയാമായിരിക്കാം. അപ്പോൾ അത് കൺഫേം ആക്കുന്നതായിരിക്കാം. അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് ആക്യുറേറ്റ് ആയിട്ട് തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇന്ന് ജീവിതത്തിൽ കിട്ടട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.